Kozhikode beach ആശുപത്രിയിലെ ചികിത്സയ്ക്കിടെ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന ആരോപണം ഉയർന്ന ഫിസിയോതെറപ്പിസ്റ്റിനെ സസ്പെൻഡ് ചെയ്തു. കോഴിക്കോട് ഗവൺമെന്റ് ബീച്ച് ആശുപത്രിയിലെ ഫിസിയോതെറപ്പിസ്റ്റ് ബി മഹേന്ദ്രന് നായരെയാണ് സസ്പെൻഡ് ചെയ്തത്. പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിന് പിന്നാലെയാണ് നടപടി. ബുധനാഴ്ച ആശുപത്രിയിലെ ഫിസിയോതെറപ്പിക്കു എത്തിയ പെൺകുട്ടിയെ ചികിത്സക്കിടയിൽ പീഡിപ്പിച്ചതായാണ് പരാതി. സംഭവത്തില് വെള്ളയില് പോലീസ് ആരോഗ്യ പ്രവർത്തകനെതിരെ കേസെടുത്തിരുന്നു. ഒരു മാസമായി പെൺകുട്ടി ആശുപത്രിയിലെ ഫിസിയോതെറപ്പിക്ക് എത്തുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകയാണ് ചികിത്സ നടത്തുന്നത്. ബുധനാഴ്ച എത്തിയപ്പോൾ ഇവര് മറ്റൊരാൾക്കു ചികിത്സ നടത്തുകയായിരുന്നു. ഇതിനിടയിൽ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ഇന്നലെ വീണ്ടും പെൺകുട്ടി ചികിത്സയ്ക്കെത്തിയപ്പോൾ ആരോഗ്യ പ്രവർത്തകയെ സംഭവം അറിയിച്ചു. തുടർന്ന് ആശുപത്രി അധികൃതർ പോലീസില് വിവരം നൽകുകയായിരുന്നു. പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. പ്രതി അടുത്ത കാലത്താണ് മറ്റു ജില്ലയിൽ നിന്നു ബീച്ച് ആശുപത്രിയിലെത്തിയത്.